ആ ഓക്കെ സാർ. ആ അതെ അതെ, അത് ഒരു ലക്ഷത്തിന്റെ പോളിസിയാ. ആള് തട്ടിപ്പോയാ ഉടനെ കാശല്ലേ. അതുകൊണ്ട് ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ പേരിൽ ആ പോളിസി എടുത്തിരിക്കുന്നത്. അഞ്ചു ലക്ഷത്തിന്റേതേ. കാരണം പുള്ളിക്കാരൻ ഏത് നിമിഷവും തട്ടിപ്പോകാവുന്ന ആളാണ്. അതാണല്ലോ കയ്യിലിരിപ്പ്.
ദേ അവള് പറഞ്ഞു കേട്ടില്ലേ, ഞാൻ തട്ടിപ്പോയാ അവക്ക് അഞ്ചു ലക്ഷം രൂപ കിട്ടുമെന്ന്.
അത് ഈ ജന്മം നടക്കില്ല.
എന്താ ഞാൻ അഞ്ചു ലക്ഷത്തിന് ഇല്ലേ?
അയ്യോ അതല്ല, ചേട്ടൻ അടുത്തൊന്നും തട്ടിപ്പോവില്ല എന്നാ ഉദ്ദേശിച്ചത്.
ആ
അതെ അതെ, മണ്ടന്മാരുടെ ദൈവം പന പോലെ വളർത്തുന്ന.
ആ ഏ
പിന്നെ ചേട്ടാ, ഞങ്ങൾ വന്നതേ ഇസ്മായിൽക്ക പറഞ്ഞത് നാലുകൽ തറവാട് ഉടനെ പൊളിച്ചു തുടങ്ങണമെന്നാ.
ഇസ്മയിലക്ക മാത്രമല്ല, ഞാനും പറയുന്ന അത് തന്നെ. എന്താ അതിന് വല്ല തടസ്സമുണ്ടോ?
അല്ല, ആദിത്യവർമ്മയുടെ പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമാണ്.
മാത്രോ പൊളിച്ച് വീടിന്റെ കാശ് കിട്ടിയല്ലേ ബാങ്കിൽ നിന്ന് ആധാരം കൊടുക്കാൻ പറ്റൂ. ഇനി അങ്ങനെ ആധാരം കിട്ടിയെന്ന് വിചാരിക്കുക നിന്റെ ചേച്ചിയുടെ കാര്യവും.
അല്ല, അതിനൊന്നും തടസ്സം വരുന്ന കാര്യമല്ല ഞാൻ പറയണേ.
ആ
വർമ്മ സാറിന് കുറച്ചും കൂടി സമയം കൊടുത്തൂടെ?
നമ്മളിപ്പോ ചെകുത്താനും കടലിനും നടുവില. ഒരാൾ പിറന്നു വീണ തറവാട് പൊളിക്കണ കാര്യ, അതും ആലോചിക്കണമല്ലോ. ഏതായാലും Aji പറയുന്നല്ലേ, കുറച്ചു ദിവസം കാത്തിരിക്കാം. ഒരു നല്ല സെറ്റപ്പ് ദൈവം കാണിച്ചു തരാതിരിക്കില്ല.
ഓക്കെ സാർ, അത് കുഴപ്പമില്ല. നാളെ വൈകിട്ട് ഞാൻ റോയ് സാറുമായി ബന്ധപ്പെട്ടോളാം. ടെൻഷൻ അടിക്കണ്ട. ആന്നേ, റോയ് സാർ എവിടെയുണ്ടോ അവിടെ പോയി ഞാൻ ബന്ധപ്പെട്ടോളാം. പോളിസി കിട്ടുന്ന കാര്യല്ലേ, ബന്ധപ്പെടാതിരിക്കാൻ പറ്റുമോ? ഞാൻ ബന്ധപ്പെട്ടിരിക്കും. ബന്ധപ്പെട്ടെങ്കിലല്ലേ പോളിസി കിട്ടൂ. ഓക്കെ.
എന്റെ പൊന്ന് സെറ്റപ്പേട്ടാ, ഇങ്ങനെ സംശയിക്കില്ല കേട്ടോ. ഒരു എൽ ഐ സി ഏജന്റ് ആവുമ്പോ ഒരുപാട് പേരുമായി ബന്ധപ്പെടേണ്ടി വരും. ബന്ധം മീൻസ് കോണ്ടാക്ട്, കോണ്ടാക്ട്.
പോളിസി എടുപ്പിച്ചോട്ടെ, പക്ഷെ ബന്ധപ്പെടാൻ പറ്റില്ല.
ഇത് കണ്ട അതല്ല സെറ്റപ്പേനെ സമ്മതിച്ചിരിക്കുന്നു.
ബിസ്ക്കറ്റ്. ആ
ഇത്രയും ചെറിയ കുട്ടിക്ക് ഇന്നത്തെ കാലത്ത് ഇത്രയും വലിയ ഉടുപ്പൊക്കെ ഇട്ട്
അതെ അതെ, വലിയ പെൺകുട്ടികൾ പോലും ഇപ്പൊ എല്ലാം കാണിച്ചോണ്ടാ നടക്കുന്നത്. കോളേജിലൊക്കെ ഇപ്പൊ ഫാഷൻ പരേഡ് അല്ലേ?
അങ്ങനെ ആഭാസകരമായി നമ്മുടെ സംസ്കാരത്തിന് യോജിക്കാത്ത രീതിയിൽ വസ്ത്രം ധരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്ര ചെറുപ്പത്തിലേ ഞാൻ ഇവളെ ഇത് ശീലിപ്പിച്ചിരിക്കുന്നത്. അതെന്റെ ഗുണമല്ല, എന്റെ അപ്പനപ്പൂപ്പന്മാരുടെ കാലം മുതലേ അങ്ങനെ. അതേസമയം എന്റെ വൈഫിന്റെ ഫാമിലി ഉണ്ടല്ലോ, മുഴുവൻ തുറന്നിട്ടോണ്ടാ നടക്കുന്നത്. മ്ലേച്ഛം. ആ മോള് പൊക്കോ. മുൻവശം എന്റെ ഫാമിലി, പുറകുവശം അവളുടെ ഫാമിലി.
ചന്ദ്രു, അജിയുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ രണ്ട് ലക്ഷം നമ്മൾ തിരിച്ചു കൊടുത്താൽ അവരെ പിന്തിരിപ്പിക്കാൻ എനിക്ക് കഴിയും.
അവന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിയത് ശരി തന്നെ. അവന്റെ ഏട്ടൻ സുരേഷാണ് അത് വാങ്ങി തന്നതും. പക്ഷെ ഇപ്പൊ എന്റെ കൈ വേണ്ടേ?
ചന്ദ്രു, സമയം പത്തിരുപതായി. അവിടെ റോഡ് ബ്ലോക്കാണ്, കുഴയവേ.
വർമ്മ സാറേ, ഞാൻ ഇപ്പൊ തിരക്കില്ല, എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി തരാം. പക്ഷേ വർമ്മ സാർ എന്റെ കൂടെ നിൽക്കണം.
ഞാൻ എന്തും ചെയ്യാം ചന്ദ്രു, എന്തും.
ആ ശരി. പരശുരാം എക്സ്പ്രസ് പതിനൊന്ന് മണിക്ക് സൗത്ത് സ്റ്റേഷനിൽ എത്തും. തോമസ് മാത്യു വന്നിറങ്ങിയാൽ നേരെ കാർ പാർക്കിലേക്ക് പോകും. വെള്ള ബെൻസ്.
വണ്ടി എനിക്കറിയാം, ഇതിനു മുമ്പ് ഞാൻ ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടുള്ളതാ. ചന്ദ്രു നോക്കിക്കോ, ഇത് ചാക്കോടെ കയ്യിൽ ഭദ്രമാ.
എനിക്കിപ്പോ രണ്ടുപേരെ കൊണ്ടാ തലവേദന. ഒരു തോമസ് മാത്യുവും ഒരു ആദിത്യ വർമ്മയും.
ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടതല്ലേ ചന്ദ്രുവിനോട് ഉടക്കാൻ നിൽക്കരുതെന്ന്.
നിന്റെ പ്രശ്നങ്ങൾ എനിക്ക് മാറി നിന്ന് കാണാൻ കഴിയില്ല സംഗീതേ.
എന്റെ പ്രശ്നങ്ങൾ, എന്റെ മനസ്സ്, അതൊന്നും എന്റെ അച്ഛന് പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ നിനക്ക്? എന്റെ മനസ്സ് പറയണു എനിക്കിനി അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന്.
അതൊക്കെ നിന്റെ തോന്നലാ.
നീ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല ചന്ദ്രു. അയാള് പക മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു സർപ്പമാ.
ചന്ദ്രു, സേവറ അവരിറങ്ങാണ്. അരമണിക്കൂറിനുള്ളിൽ അവളെയും കൊണ്ട് ഞങ്ങൾ വരും. ഓക്കെ?
ആ, ഒരു കാര്യം പറയാൻ മറന്നു. ഇന്നലെ നമ്മൾ പിരിഞ്ഞ ശേഷം എന്റെ സംശയമാണ് കേട്ടോ, എന്റെ പിന്നാലെ ഒരുത്തൻ ഒരു ക്വാളിസില് എന്നെ ഫോളോ ചെയ്ത് വന്നുന്നേ. ആരോ എന്തോ.
ദേ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ സൂക്ഷിക്കണോന്ന്? ആ, എന്തോ ഓട്ടോ വരുന്നുണ്ട്. ഏയ് ഓട്ടോ, നീ കേറുന്നില്ലേ?
ഇല്ല, എനിക്ക് നടക്കാനല്ലേ ഉള്ളൂ.
Okay, bye.
By.
അന്ന് കണ്ട ധൈര്യം ഇപ്പൊ കാണുന്നില്ലല്ലോ മോളെ. അന്ന് വലിയ ശൗര്യമായിരുന്നല്ലോ, ഇപ്പൊ എന്തു പറ്റി?
അവൾക്ക് വേണ്ടിയാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നെ വിട്ടേക്കും പ്ലീസ്, എനിക്ക് പോണം പ്ലീസ് പ്ലീസ്, എന്നെ വിട്ടേക്കൂ പ്ലീസ്.
പോകാം, വരട്ടെ. നമ്മൾ സംസാരിച്ച് വന്നതൊക്കെ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ. ഞാൻ സംഗീതാവർമ്മയെ സ്വന്തമാക്കുന്നതിൽ ഏറ്റവും എതിർപ്പ് നിനക്കല്ലേ? അവളുടെ തന്തയ്ക്ക് പോലുമില്ല, പിന്നെ ആ നിനക്ക്.
ഞാനൊരു പാവാട്ടോ,
ചന്ദ്രു ഒരു സർപ്പ, എല്ലാ പകയും കൊണ്ടുനടക്കുന്ന സർപ്പം. എന്തു ചെയ്യാം, ജനറ്റിക് പ്രോബ്ലം. അതായത് ജന്മനാ കിട്ടിയതാ, അതാ അവസ്ഥ, ജനറ്റിക് പ്രോബ്ലം.
എന്നെ ഒന്നും ചെയ്യരുത്.
വാ വാ മോളെ. ആതിര ഇപ്പം ഭയങ്കര ടെൻഷനിലാ. ദേ അങ്ങോട്ട് നോക്കിയേ, സുന്ദരമായ ഈ പ്രകൃതിക്ക് മുന്നിൽ നിന്റെ എല്ലാ ടെൻഷനും പോകും മോളെ. എന്ത് ഭംഗിയല്ലേ, നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് ആസ്വദിക്കാം. Yes yes, genetic problem.
എന്നെ വിട്ടേക്ക്, വേണ്ട, എന്നെ വിട്ടേക്ക്.
അങ്ങോട്ട് മാറി, ഒന്ന് മാറി.
ആ
അവളൊരിക്കലും ആത്മഹത്യ ചെയ്യില്ല.
ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് അന്വേഷിക്കാൻ ഇവിടെ പോലീസുണ്ട്.
എനിക്കറിയാം, ഇതൊക്കെ അവന്റെ പണിയാ.
നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഏറ്റവും അടുത്ത കൂട്ടുകാരുടെ മരണം നിന്നെ ഉലച്ചു കാണുമെന്ന് എനിക്കറിയാം. പക്ഷേ അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കരുത്.
എനിക്കിത് സഹിക്കാൻ വയ്യ.
Aji, ശ്രദ്ധിച്ചു അങ്ങോട്ട്.
ഉം
ആ സംഗീത ആകെ വിഷമത്തിലാ.
അതിനിപ്പോ ഞാനെന്ത് വേണം?
ഒന്നുപോയി സമാധാനിപ്പിക്കായിരുന്നു. കാണാൻ കൊള്ളാവുന്ന പെൺകൊച്ചുങ്ങളെ കണ്ണു നിറഞ്ഞ എനിക്ക് സഹിക്കാൻ പറ്റൂല.
നീ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കണേ?
അത് പിന്നെ നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്നാണല്ലോ കർത്താവ് പറഞ്ഞിരിക്കണത്.
അതിന് നീ കർത്താവല്ലല്ലോ, കർത്താളല്ലേ. പിന്നെ തോന്നിയ പോലെ നടന്നാ ഇങ്ങനെയൊക്കെ ആയിരിക്കും അവസാനം. അതെ, നമ്മൾ എന്തിനാ ഇവിടെ വന്നേ? ഈ മന പൊളിക്കാൻ. അത് മാത്രമേ എന്റെ മനസ്സിലുള്ളൂ.
എന്നാലും നമ്മളോട് താമസിക്കല്ലേ.
അത് അവരുടെ ചെലവിലൊന്നല്ലല്ലോ. ദേ, എനിക്ക് തന്നെ ഉണ്ട് ഒരു നൂറായിരം പ്രശ്നങ്ങൾ. എനിക്ക് എന്റെ കുടുംബം വലുത്.
ആ കേടി വേണ്ടില്ലേ? ഓടി.
ചന്ദ്രു നിന്റെ മുമ്പിൽ തോറ്റെന്ന് കരുതണ്ട. രണ്ടുപേരും കാത്തിരുന്നു. ഇനിയും വരും, ഇനിയും വരും ചന്ദ്രു.